ഞാനേ ഇന്ന് കണ്ട ഒരു മനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങളൊരു ലൈക്ക് എനിക്കുള്ളൊരു സപ്പോർട്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോൻ്റെ പ്രത്യേകത എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് ആ ഒരു ആന കാലിലൊരു ചങ്ങല പോലുമില്ലാതെ ആ ഒരു പാപ്പാൻ്റെ ബാക്കിൽ അനുസരണയോടെ നടന്നു വരികയാണ് കേട്ടോ. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ ഏത് വലിയവനും കീഴ്പ്പെടും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. സാധാരണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ആനനെ കൊണ്ടുപോകുമ്പോൾ ചങ്ങലയൊക്കെ ഇടൽ, പക്ഷെ ഇതൊന്നുമില്ല. ആ ഒരു ആന അനുസരണയോടുകൂടി അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. മനുഷ്യരെ കുറിച്ച് പറയുന്ന ഒരു ഡയലോഗുണ്ട്, സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും എന്നുള്ളതൊക്കെ. പക്ഷെ ഇന്നത്തെ വർത്തമാന കാലത്ത് അതിലൊന്നും വലിയ കാര്യമില്ല. എത്ര സ്നേഹിച്ചാലും പിന്നിൽ നിന്ന് കുത്താനൊരു അവസരം കിട്ടിയാൽ മനുഷ്യരത് ചെയ്യും. പക്ഷെ ഇതേപോലുള്ള മൃഗങ്ങളുണ്ടല്ലോ, അവർ സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു തരും. അതിനൊരു സംശയം വേണ്ട. നമ്മളോട് അതിനുള്ള നന്ദിയും കൂറും കടപ്പാടും അവർ കാണിക്കും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പങ്കുവെക്കുക.